Thiruvananthapuram പാപ്പനംകോടുണ്ടായ തീപിടുത്തം കൊലപാതകം തന്നെയെന്ന് പോലീസ്. സാഹചര്യ തെളിവുകൾ പ്രകാരം കൃത്യം നടത്തിയത് ബിനുകുമാർ ആകാമെന്ന് പോലീസ് പറഞ്ഞു. പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെയോ സാന്നിധ്യമുണ്ടെന്നാണ് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പെട്രോൾ കൊണ്ടുവന്നതെന്ന് കരുതുന്ന കുപ്പിയും പോലീസ് കണ്ടെത്തി. അഷിൻ ഡിയാഗോ നൽകും വിവരങ്ങൾ. അഷിൻ, ഇതിപ്പോൾ ദുരൂഹമായ സാഹചര്യമായിരുന്നു, ഒരു വ്യക്തത വന്നിട്ടുണ്ടോ കാര്യങ്ങൾക്ക്?
ഇതാ ഈ പാപ്പനംകോട് തീപിടുത്തത്തിൽ അതിന്റെ ദുരൂഹതകൾ ഒഴിയുന്നു, അതിൽ കുറച്ചുകൂടി വ്യക്തത വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ന്യൂ ഇന്ത്യ അഷുറൻസ് എന്ന കമ്പനിയിൽ ഒരു തീപിടുത്തം ഉണ്ടാകുന്നു. തീപിടുത്തത്തിൽ രണ്ടുപേർ വെന്തു മരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആദ്യഘട്ടത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. പക്ഷേ പിന്നീട് ഇതാ ഒരു കൊലപാതകം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. പോലീസ് നടത്തിയ പരിശോധനയിൽ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇതൊരു കൊലപാതകം എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് അവതരിപ്പിക്കുന്നതും. കാരണം ഈ തീപിടുത്തത്തിൽ വെന്തുമരിച്ച പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്താണ് ഈ ഒരു കൃത്യം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പെൺകുട്ടിയുമായി ഈ ഈ ബിനുകുമാർ എന്നുള്ളതാണ് ഇയാളുടെ പേര്. ഈ വൈഷ്ണവി എന്ന പെൺകുട്ടിയുമായി ഇയാൾ കഴിഞ്ഞ നാല് വർഷ വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവർ വേർപിരിഞ്ഞ് ആണ് താമസിച്ചിരുന്നത്. ഈ പെൺകുട്ടി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും അവിടെ അമ്മയ്ക്കും തൻ്റെ രണ്ട് മക്കൾക്കും ഒപ്പമാണ് ഈ പെൺകുട്ടി താമസിച്ചിരുന്നത്. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിലും അതുപോലെ തന്നെ ഈ പാപ്പനംകോടുള്ള ന്യൂ ഇന്ത്യ അഷുറൻസ് എന്ന കമ്പനിയിലും എത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. ഇന്നും ഇയാൾ ഇത്തരത്തിൽ ഈ ബിനുകുമാർ എന്ന യുവാവ് ഇത്തരത്തിൽ ഈ പാപ്പനംകോട് ഭാഗത്ത് ഈ ഒരു ഓഫീസിന്റെ അടുത്ത് എത്തിപ്പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ പരിശോധനയിലാണ്, ഈ ഒരു സംശയത്തിൽ നിന്നാണ് പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചതും അതുപോലെ തന്നെ ഈ അന്വേഷണം കൂടുതൽ ശക്തമാക്കിയതും. ഈ ഫോറൻസിക് പരിശോധനയിൽ ഈ ഒരു തീപിടുത്തമുണ്ടായ ഈ ഒരു കെട്ടിടത്തിന്റെ അകത്ത് നിന്ന് നിർണായക വിവരങ്ങൾ, അതായത് ഒരു കത്തി ആദ്യം കണ്ടെത്തിയിരിക്കുന്നു. പിന്നീട് ഇത് ഈ പെട്രോൾ അത് അല്ലെങ്കിൽ ഡീസൽ അല്ലെങ്കിൽ മണ്ണെണ്ണ ഇത് കൊണ്ടുവരാൻ ഉപയോഗിച്ച ആ കുപ്പി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പോലീസ് പറയുന്നത് ഏകദേശ ചിത്രം ഇങ്ങനെയോടെയാണ്. ഉച്ചയോടുകൂടി ഇയാൾ ഈ ഒരു ഓഫീസിലേക്ക് എത്തുന്നു. അവിടെ വെച്ചും ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. പിന്നീട് ഇയാൾ ഈ പെൺകുട്ടിയെ താൻ കൊണ്ടുവന്ന കത്തി വെച്ച് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. പെൺകുട്ടി മരിക്കും എന്ന് ഉറപ്പായതോടുകൂടി തൻ്റെ പക്കൽ ഉണ്ടായിരുന്ന മണ്ണെണ്ണയോ ഡീസലോ അല്ലെങ്കിൽ പെട്രോളോ ഇതൊഴിച്ച് തീ രണ്ടുപേരും ദേഹത്തൊഴിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം, തീ കത്തിക്കുകയായിരുന്നു. തുടർന്ന് എ സിയുടെ ഒരു ഗ്യാസ് ചേമ്പർ പൊട്ടിത്തെറിച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്ന നിലയിലാണ് പോലീസ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മരിച്ചത് ഈ ആൾ ഈ ഈ ബിനുകുമാർ തന്നെയാണോ എന്നുള്ളതാണ്. പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് തന്നെയാണോ മരിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തത വന്നിട്ടില്ല. ആദ്യഘട്ടത്തിൽ തന്നെ ഈ പെൺകുട്ടിയാണ് മരിച്ചത്, വൈഷ്ണവിയാണ് മരിച്ചത് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ ഈ രണ്ടാമത് മരിച്ച ആൾ ആരാണെന്ന് അപ്പോഴും സ്ഥിരീകരിക്കാനായിരുന്നില്ല. ഒരു പക്ഷേ അത് ബിനുകുമാർ തന്നെയാകും എന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. കാരണം രണ്ട് ശരീരങ്ങളും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം കത്തിക്കരിഞ്ഞിരുന്നു, പൊള്ളലേറ്റ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനയിൽ മാത്രമേ ഇത് ഈ മരണപ്പെട്ടത് ബിനുകുമാർ തന്നെയാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാകൂ.
ശരി ശരി ഏതായാലും വ്യക്തത വരേണ്ടതുണ്ട്.
എന്തായാലും ഈ പോലീസ് ഇപ്പോൾ പറയുന്നത് ഇതൊരു കൊലപാതകം.
അഷിൻ ഡിയാഗോ ഇപ്പോൾ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്.